എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾ നോക്കുമ്പോൾ ഇഷ്ട വ്യക്തിയെ ഓർത്ത് നോക്കുമ്പോൾ ആദ്യം കാണുന്ന പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തി നിങ്ങളിൽ നിന്ന് എന്ത് നേടാനാണ് ആഗ്രഹിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് നാം നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ഒന്നാമത്തെ പൈലായ പൂമരമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ റീഡിംഗാണ് പറയുന്നത്. ആ വ്യക്തി നിങ്ങളിൽ നിന്ന് എന്ത് നേടാനാണ് ആഗ്രഹിക്കുന്നത്? ആ വ്യക്തിയെ നിങ്ങൾക്കൊരുപാട് ഇഷ്ടമാണ്. നിങ്ങൾ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ആ വ്യക്തി. നിങ്ങളുടെ സ്നേഹം ആ വ്യക്തി സ്വീകരിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിച്ചാലും ഇല്ലെങ്കിലും തിരിച്ച് ഹൃദയം തുറന്ന് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണത്. ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് സുഖങ്ങളാണ്, എല്ലാ തരത്തിലുള്ള ഒരു സമാധാനമാണ്, സൗഖ്യമാണ്, സംതൃപ്തിയാണ്. ഒന്നും നാളത്തേക്ക് കാത്തുവെക്കാൻ ആഗ്രഹിക്കാത്ത ധൃതി പിടിക്കുന്നൊരു വ്യക്തി തന്നെയാണത്. പണമായാലും ശരി, ജീവിത സൗകര്യങ്ങളാണെങ്കിലും ശരി, സന്തോഷവും സമാധാനവും നല്ല വാക്കും നല്ല പ്രവൃത്തിയും എന്താണെങ്കിലും ശരി, അതൊന്നും വെച്ച് താമസിപ്പിക്കരുത് അല്ലെങ്കിൽ വെച്ച് താമസിക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒന്നിനും ഒരു സമാധാനവുമില്ലാതെ അല്ലെങ്കിൽ ഒരു കാലം മാറി നിൽക്കാതെ അല്ലെങ്കിൽ കാലം കാത്തു വെക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ യഥാവിധി നടക്കണമെന്ന് ആ വ്യക്തി വാശി പിടിക്കാറുണ്ട് ചിലപ്പോൾ. അത്തരം വാശി പിടിക്കലുകൾ ആ വ്യക്തിയെ ചില കുഴപ്പങ്ങളിലേക്ക് ചെന്ന് ചാടിച്ചിട്ടുമുണ്ട്. എങ്കിൽ പോലും നിങ്ങളെ മനസ്സ് നിറഞ്ഞ് ഒരു പൂത്ത മരം പോലെ, മുഴുവൻ പൂത്തു നിൽക്കുന്ന മരം പോലെ ആ വ്യക്തിയുടെ മനസ്സിലെപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള സന്തോഷമാണ്. നിങ്ങളെ ലഭിച്ചത് സംതൃപ്തിയാണ്. നിങ്ങളിലേക്ക് ഓരോ നിമിഷവും എത്തിച്ചേരാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരു തരത്തിലുള്ള മോഹമോ ഒരു തരത്തിലുള്ള ആഗ്രഹമോ അല്ല, എല്ലാ തരത്തിലും നിങ്ങളെ ആഗ്രഹിക്കുന്നു. മനസ്സ് നിറഞ്ഞ് പൂത്തുലഞ്ഞ എന്നൊക്കെ നമ്മൾ പറയില്ലേ, നിങ്ങളല്ലാതെ മറ്റൊരു ചോയ്സ് ഇല്ല. നിങ്ങളെ ഹൃദയത്തെ തുറന്ന് സ്നേഹിക്കുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങളൊരു തണലാകും, ഒരു പ്രതീക്ഷയാകും എന്നുള്ള പ്രതീക്ഷയാണ് ആ വ്യക്തിക്ക് എപ്പോഴും ഉള്ളത്. ഒരിക്കലും നിങ്ങളിൽ നിന്ന് സ്നേഹം ലഭിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കാത്തു നിൽക്കാതെ തന്നെ നിങ്ങളെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തിയെ സംബന്ധിച്ച് സ്നേഹിക്കുക മാത്രമേ അറിയുള്ളൂ. വെറുക്കാനും ശപിക്കാനും നിങ്ങളുമായിട്ട് പിണങ്ങിയിരിക്കാനൊന്നും ആ വ്യക്തിക്ക് കഴിയില്ല. ഒരു രഹസ്യം പോലും തൻ്റെ ഹൃദയത്തിൽ ഒളിപ്പിക്കാൻ കഴിവില്ലാത്തൊരു വ്യക്തിയാണ്. അങ്ങനെ ഒന്നും ഒളിപ്പിക്കാൻ കഴിവില്ലാതെ ഒരുപാട് തെറ്റുകൾ ആ വ്യക്തിക്ക് ആ വഴിയും സംഭവിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന, പോസിറ്റീവായിട്ട് ജീവിതത്തെ മുഴുവൻ കാണുന്ന ഒരു വ്യക്തിയാണ്. ഉള്ളതിൽ ഏറ്റവും പൂർണ്ണമായി തൃപ്തയാകുക, തൃപ്തനാകുക, അത് ആ വ്യക്തിയുടെ ശൈലിയാണ്.
സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവൻ നൽകുന്ന, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവിതത്തിലെ ഏത് അഭിലാഷവും മാറ്റിവെക്കുന്ന ഒരു വ്യക്തിത്വമാണ്. നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയുടേതായിട്ടുള്ള എല്ലാം നിങ്ങൾക്ക് നൽകുകയും നിങ്ങൾക്കുള്ളതെല്ലാം ആ വ്യക്തിക്ക് കൊടുക്കുകയും ചെയ്യാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. കിട്ടുവാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അങ്ങനെ തീക്ഷ്ണമായ ഒരു ആഗ്രഹവും സ്വപ്നവും ഒക്കെയുള്ള ഒരു വ്യക്തി തന്നെയാണ് ആ വ്യക്തി. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും അഭിമുഖീകരിച്ചുകൊണ്ട്, മാറ്റിവെച്ചുകൊണ്ട് ജീവിതത്തിൽ സൗമ്യമായി മുന്നോട്ട് പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയെ സംബന്ധിച്ച് ഒരിക്കലും നിങ്ങളല്ലാതെ മറ്റൊരാൾ മനസ്സിലില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുമ്പോഴും നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ പോലും മനസ്സ് പൂത്തുലയുന്നത്. നിങ്ങളിൽ നിന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നത് പ്രണയമാണ്, സ്വപ്നമാണ്, ഇഷ്ടമാണ്, സ്നേഹമാണ്. നിങ്ങളുടെ സ്നേഹം അതുപോലെ തന്നെ തിരിച്ചു കിട്ടണം. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതിനേക്കാൾ ഇരട്ടി തിരിച്ചു കിട്ടണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. പണമല്ല, സ്വത്തല്ല, അധികാരമല്ല, നിങ്ങളുടെ ഇഷ്ടം തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തെ ഫയൽ സ്വീകരിച്ച വ്യക്തികളുടെ റീഡിംഗാണ് പറയുന്നത്. ആ വ്യക്തി ഒരുപാട് ഘടകങ്ങളെ നിങ്ങളോട് തട്ടി നോക്കുന്നുണ്ട്. അതായത് ജീവിതത്തിലെ ഭൗതികതകൾ ഒരു നാച്ചുറൽ പ്രണയമല്ല, അല്ലെങ്കിൽ നാച്ചുറൽ പ്രണയം മാത്രമല്ല, ജീവിതത്തിലെ അവസരങ്ങൾ, അവസ്ഥകൾ, അധികാരങ്ങൾ, കരിയർ, മറ്റു കാര്യങ്ങൾ, കല, സാഹിത്യം, മനുഷ്യനിർമ്മിതമായ പല കാര്യങ്ങളെയും ആ വ്യക്തി നോക്കുന്നുണ്ട്. അതായത് കേവലം നിങ്ങളെ സ്നേഹിക്കുക മാത്രമല്ല, നിങ്ങളുടെ ഏതോ ഒരു കഴിവ്, ആ കഴിവിൽ ആ വ്യക്തി ആകൃഷ്ടനാണ്, ആകൃഷ്ടയാണ്. നിങ്ങൾ എന്ന് പറയുന്നൊരു വ്യക്തിയെ മാത്രമല്ല ആ വ്യക്തി സ്നേഹിക്കുന്നത്, അതിനപ്പുറം നിങ്ങൾ ആ വ്യക്തിക്ക് സമ്മാനിച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ആ വ്യക്തിക്ക് ലഭിക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നതുമായ ഒരു കഴിവുണ്ട്. ഒരുപക്ഷെ ഒരു വ്യക്തിത്വമായ സ്നേഹത്തിലേക്ക് അപ്പുറത്തേക്ക് നിങ്ങളിലുള്ള ഏതോ ഒരു കഴിവ്, ഏതോ ഒരു മികവ് ആ വ്യക്തിയെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നുണ്ട്. ആ മികവും ആകർഷണവും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് സഹായമായി. ആ വ്യക്തി കേവലം നിങ്ങളിലെ ഒരു വ്യക്തിയെയല്ല സ്നേഹിക്കുന്നത്, നിങ്ങളുടെ ഒരു സ്ഥാനത്തെയോ നിങ്ങളുടെ ഒരു കഴിവിനെയോ നിങ്ങളുടെ ഒരു നിലപാടിനെയോ നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയ ഒരു സംരക്ഷണത്തെയോ ഒക്കെ ആ വ്യക്തി സ്നേഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിൽ ചില കാര്യങ്ങൾ കടന്നുകൂടിയിരിക്കുന്നു. ഒരുപക്ഷെ തൊഴിൽ ഔദ്യോഗിക ജീവിതത്തിൽ നിങ്ങളുടെ പെർഫോമൻസോ അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിൽ ജീവിതത്തിൽ നിങ്ങളുടെ പെർഫോമൻസോ നിങ്ങളുടെ പഠനമോ നിങ്ങളുടെ കണ്ടുപിടുത്തങ്ങളോ എന്തോ ഒരു കാര്യം നിങ്ങളെ വെറുതെ വ്യക്തിപരമായല്ല ആ വ്യക്തി സ്നേഹിക്കുന്നത്. നിങ്ങളെ എന്നല്ല, ആ വ്യക്തി ആരെ സ്നേഹിച്ചാലും ആരെ കണ്ടെത്തിയാലും അതിലൊരു നിലപാടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു കാരണമുണ്ടായിരിക്കും. അത് വ്യക്തിപരവുമല്ല ആ കാരണം. വെറുതെ ഒരാളെ സ്നേഹിക്കാൻ ചിലപ്പോൾ ഒരാളുടെ ശരീരമോ ഒരാളുടെ അപ്പിയറൻസോ കണ്ടിട്ട് ആർക്കെങ്കിലും ആളോട് സ്നേഹം തോന്നാം. ഇതങ്ങനെ ഒരു ഇഷ്ടമല്ല. നിങ്ങളുടെ സ്വീകരിച്ച നിലപാടോ നിങ്ങളുടെ വാക്കോ നിങ്ങളുടെ പ്രവൃത്തിയോ നിങ്ങളുടെ സംസാര ശൈലിയോ നിങ്ങളിലുള്ള ഏതോ ഒരു കഴിവോ ഒരു ക്വാളിറ്റിയോ ആ വ്യക്തിയിലേക്ക് നിങ്ങളെ ആകർഷിച്ചു, നിങ്ങ നിങ്ങളിലേക്ക് ആ വ്യക്തിയെ ആകർഷിച്ചു. ആ വ്യക്തിക്ക് അതൊരു കാരണമായി. അല്ലാതെ കേവലം കേവലം ഒരു സ്ത്രീയോ കണ്ടൊരു പുരുഷനോ ഒരു പുരുഷനെ കണ്ട് സ്ത്രീയോ ഇഷ്ടപ്പെടുന്നത് പോലെയല്ല. നിലപാടോ നിങ്ങൾ ഒരു ഒരുമിച്ച് ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുകയോ കണ്ടെത്തുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊതുശത്രു നിങ്ങൾക്ക് എതിരായിട്ടുണ്ടാകുകയോ അത്തരത്തിൽ ഒരു കാരണം കൊണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക രാജ്യത്ത് നിങ്ങൾ എത്തിപ്പെടുകയോ ഏതെങ്കിലും ഒരു കോഴ്സിന് നിങ്ങൾ ഒരുമിച്ച് ചേരുകയോ ഏതെങ്കിലും ഒരു ജോലി സ്ഥലത്ത് നിങ്ങൾ ഒരുമിച്ച് എത്തുകയോ ഏതെങ്കിലും ഒരു ആദർശമായ ഒരു പ്രസ്ഥാനത്തിൽ നിങ്ങൾ ഒരുമിച്ച് വിശ്വസിക്കുന്നു, അങ്ങനെയായ എന്തോ ഒരു മനുഷ്യനിർമ്മിതമായ ഒരു കാരണം, ഒരു ഔദ്യോഗിക തലത്തിലുള്ളൊരു കാരണം നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അടുക്കാനുണ്ടായി. അതുകൊണ്ട് അങ്ങനെ ഒരു കാരണം നിങ്ങൾ അടുക്കാനുള്ള ഉണ്ടതായിട്ട് വന്നു. കേവലം ഒരു അട്രാക്ഷനോ കേവലം ഒരു അടുപ്പമോ അല്ല. അതിലുപരി ഈ ലോകത്ത് നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒരുമിച്ച് കിട്ടിയ ഏതോ ഒരു ദൗത്യം, ഏതോ ഒരു കർമ്മം, അതിൽ നിങ്ങൾ ഒരുമിച്ച് ചേർന്നിരിക്കുന്നു, ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്വഭാവം കൊണ്ടോ നിങ്ങളുടെ വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ആ വ്യക്തിക്കൊരു ആകർഷണം വന്നിരിക്കുന്നു. അതിനുവേണ്ടി കൂടി ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അങ്ങനെ ജീവിതഗന്ധിയായ എന്തോ ഒരു കാരണം നിങ്ങളെ അടുപ്പിക്കുന്നതിനുണ്ടായി. ആ കാരണം കൊണ്ട് ആണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ച് തുടങ്ങിയത്, സ്നേഹിക്കുന്നത്. വ്യക്തിപരമായ ഇഷ്ടവും നിങ്ങളോടുണ്ടാകാം. അത് ഡെവലപ്പ് ചെയ്ത് വന്നത്, അത് ഉയർന്നു വന്നത് ഇങ്ങനെ ഒരു കാരണം കൊണ്ടാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.